വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത്
കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല, ഇരുന്നൂറല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റി.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഞാനൊരു കാര്യം പറയാം. കിച്ചു ഇടയ്ക്കൊരു ട്രോഫി വീഡിയോ കൊണ്ടിട്ട് രേണുവിനെ ഏറെ കയറ്റി വിട്ടില്ലേ? ആ വിഷയവുമായി ബന്ധപ്പെട്ട് കിച്ചു എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല എന്ന് പറഞ്ഞ് കിച്ചു എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതിന്റെ സത്യം ഞാൻ പറഞ്ഞുതരാം. കിച്ചു മനഃപൂർവ്വം ചെയ്ത ഒരു കാര്യം തന്നെയാണ്. കിച്ചു മനഃപൂർവ്വം അത് ഷൂട്ട് ചെയ്ത് ഇട്ടുകൊടുത്തിട്ടുള്ളത് തന്നെയാണ്. കാരണം ഈ കാണിക്കുന്ന അപരാധങ്ങളൊന്നും അവൻ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അവൻ പേടിച്ച് വിറച്ച് ജീവിക്കുന്ന പോലെയാണ് ഇതിന്റെയൊക്കെ ഇടയിൽ അവൻ ജീവിക്കുന്നത്. ഇല്ലെന്ന് കിച്ചുവിന് പറയാൻ പറ്റുമോ? ഇനി എങ്ങാണ്ട് ഇല്ലെന്ന് കിച്ചു വന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ തെളിവ് സഹിതം കയ്യിലുണ്ട് മക്കളെ. അതുകൊണ്ട് കിച്ചു എന്തുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചു ഇട്ട് കൊടുത്തത് തന്നെയാണ്. നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പ് പറഞ്ഞ് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കിച്ചു അല്ലാണ്ട് അറിയാണ്ട് ചെയ്തതോ ഒന്നുമല്ല. എങ്കിൽ കിച്ചു എന്തുകൊണ്ട് എക്സ്പ്ലനേഷൻ ഇടുന്നില്ല? രേണു ഇത്രയേറെ കയറി പാറി പറന്ന് നടന്നിട്ടും അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, അമ്മ അങ്ങനെയൊന്നല്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് കിച്ചു പോസ്റ്റ് ഇടുന്നില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് ഇടുന്നില്ല? അതിൽ നിന്ന് തന്നെ ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു കേസിൽ അവനെ ചിലപ്പം നല്ലപോലെ വിളിച്ച് ചീത്തയും വിളിച്ചാണ് പറയാൻ പറ്റത്തില്ല, അറിയാനും പാടില്ല. ഇനി അങ്ങനെ എങ്ങാണ്ട് വിളിച്ചിട്ടുണ്ടോ അവൻ ചിലപ്പോൾ പേടിച്ചടുത്ത് അയ്യോ അങ്ങനെ അല്ലെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടാലും അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കിച്ചു മനഃപൂർവ്വം ഇട്ട വീഡിയോ ആണെന്ന് കിച്ചു തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ജെനുവിൻ സോഴ്സിൽ നിന്നാണ്, നേരിട്ട് കേട്ടതുമാണ്, അറിഞ്ഞതുമാണ്. അതുകൊണ്ട് ഇനി അതിൽ കൂടുതൽ എനിക്ക് എക്സ്പ്ലനേഷൻ തരാനില്ല. ഈ കിങ് ലെയർ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ സിനിമയിൽ ദിലീപ് കിടന്ന് ഉരുണ്ട് ഉരുണ്ട് കളിക്കും. ഓരോ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കള്ളം മറ്റൊരു കള്ളം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പരസ്പര ബന്ധമില്ലാതെ എന്തെങ്കിലുമൊക്കെ കള്ളങ്ങൾ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടി അവസാനം തേഞ്ഞൊട്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, ഞാൻ ജെന്യൂനായിട്ട് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തി എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇങ്ങനെ ആരെയും മനഃപൂർവ്വം വലിച്ചു കീറുകയോ ഇട്ടു കൊടുക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള എന്നെ ഒരുമാതിരി അടിയിൽ കൂടി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു കേസ് കൊടുത്ത്. എന്തായാലും നല്ലപോലെ അതിന്റെ പേരിൽ ഇപ്പൊ വെള്ളം കുടിക്കുന്നുണ്ട്. പല വഴിയെ പോണ വള്ളികളും തലയിലൊന്ന് വീഴുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ രേണുവിന്റെ അവസ്ഥ. വീട് ചോർച്ച, ഫ്രീ ആയിട്ട് നാട്ടുകാർ വച്ചു കൊടുത്ത വീട് ഇപ്പൊ ചോർച്ച. ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി മുൻകൈ എടുത്താണ് ഈ വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ടുള്ളത്. ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അദ്ദേഹമാണ് വസ്തുവും കാര്യങ്ങളൊക്കെ രേണുവിന് വീട് വെക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വീട് വെച്ചു കൊടുത്ത വേറെ സംഘടനയും അതിലെ മെയിനായിട്ട് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ചേർന്നാണ് കാര്യങ്ങളൊക്കെ നടപടിയാക്കിയത്. ഇപ്പൊ രേണുവിന് വീട് ചോർച്ച പിടിക്കുന്നില്ലല്ലേ? ഓസിന് കിട്ടിയ സാധനം ചോർച്ചയായി അല്ലേ? നേരത്തെ കിടന്ന വീടും സ്ഥലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏത് ഗതിയിലാണ് കിടന്നതെന്ന്. ഇപ്പൊ ഓസിനൊരു വീടും വസ്തുവൊക്കെ കിട്ടിയപ്പോ അത് ചോർച്ച. അത് പോരാഞ്ഞിട്ട് സ്റ്റോർ റൂം വെച്ച് തന്നില്ലെങ്കിൽ ഞാൻ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് നിങ്ങളങ്ങ് നാറ്റിക്കുന്നു ഭീഷണി. ഓസിന് വെച്ചു കൊടുത്തവന്മാരെ നെഞ്ചത്താണ് ഇടിച്ച് കയറുന്നത്. സത്യം പറയാലോ രേണു, നിന്റെ കപട മുഖം ഇങ്ങനെ അഴിഞ്ഞു വീഴുന്നത് കാണുമ്പം സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. സീരിയസിൽ പറയുന്നത് നല്ല ഹാപ്പിയാണ്. ഉള്ള കാര്യം പറയല്ല, എനിക്കിട്ടുണ്ടാക്കാൻ നിന്നതല്ലേ ഫേക്ക് കേസുമായിട്ട്, അതിപ്പം തിരിച്ചു കൊത്തി അണ്ണാക്കി കിട്ടിയ പരിപാടിയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. എന്തായാലും വീട് ചോർച്ച നമുക്ക് രേണു പറയുന്നത് കേട്ട് നോക്കാം.
വെള്ളം ഇറങ്ങുന്നുണ്ട്, എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
അങ്ങനെ രേണു പറഞ്ഞു വെക്കുന്ന വീട് മൊത്തം ചോർച്ചയാണ് മക്കളെ. അയ്യോ, ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. ഇത് ആ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് വെച്ചു കൊടുത്തതാണ്, കിച്ചുവിനും ഋതപ്പനും. എന്നാൽ കിച്ചു അവിടെ നിലവിലില്ല. അവനൊരു അതിഥിയെ പോലെയാണ് വന്നിട്ട് പോയത്. പോയ സമയത്ത് അവൻ വ്ളോഗ് എടുത്ത് അണ്ണാക്കി അടിച്ച് കൊടുത്തിട്ട് തന്നെയാണ് അവൻ പോയിട്ടുള്ളത്. അവനില്ലെന്ന് പറയട്ടെ, അവനില്ലെന്ന് പറയട്ടെ, ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല എന്നുള്ള രീതിയിൽ അവൻ പറയട്ടെ, അവൻ പറയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. അവൻ പറയത്തില്ല. ഇനി അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പേടിപ്പിച്ച് അവനെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ടാണ് ആ വീട് വെച്ചു കൊടുത്തത്. ബാക്കി കുറെ എണ്ണൊക്കെ അവിടെ വലിഞ്ഞേറി കിടക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്ത് വേ ഇത് എല്ലാം കൂടി ഓസിന് കിട്ടിയപ്പോ ആസിഡും കുടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നങ്ങ് കിടക്കുക. എന്തായാലും നല്ല കാര്യമാണ്. ആ കൊച്ചൻ വന്നപ്പോ അവനെ ഒരുമാതിരി വലിഞ്ഞു കയറി വന്ന അവസ്ഥയിലാണ് എനിക്കും കാണാൻ സാധിച്ചിട്ടുള്ളത്. സകലമാന ആൾക്കാരും അവൻ അങ്ങനെ തന്നെയാണ് കണ്ടത്. അവ ഒരുമാതിരി എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നിട്ട് കയറി പോകുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം രേണു, നിന്റെ ഈ കാട്ടാപ്പ് പരിപാടികളെ നാട്ടുകാർ അറിയണം, വിടത്തില്ല, നാട്ടുകാർ അറിയണം. കുറെ എണ്ണം ഇനിയിപ്പം വരും, എന്തിനാടാ നീ വിധവയായ ആ പെൺകുട്ടിയെ ഞ നിനക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലടാ, വല്ല പണിക്കും പോടാ പോടാ ആറി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനെ പറയുന്നവന്മാർക്ക് ഇത് തന്നെയാണ് എന്റെ കണ്ടന്റ്. കാരണം ഇങ്ങനെ കപട മുഖങ്ങൾ അണിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് പല കോപ്രായം കാണിക്കുന്നതിനൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അത് അത്രയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അതിനിപ്പോ ഇവള് എവിടെ കൊണ്ട് കേസ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആര് കേസ് കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സത്യത്തിനൊപ്പം ന്യായത്തിന്റെ ഒപ്പം നിന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഇണ്ടാസ് ഉണ്ടാക്കാൻ വരണ്ട കമന്റോളികളെ. കമന്റോളികളെ എനിക്ക് കുരുപൊട്ടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ നല്ല മറുപടി തരും, അവസാനം കരഞ്ഞുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ വരും. വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്ന കേട്ടു നോക്കാം.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട്, രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്.
രേണു ഇങ്ങനെ ഒരു ഫേക്ക് സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ ഇവരുടെ ക്രെഡിബിലിറ്റി അടക്കം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവരിങ്ങനെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് എല്ലാം ഇങ്ങനെ ചോർന്നതും തുപ്പലിട്ടൊട്ടിച്ചതും ആണെന്നുള്ളൊരു ചോദ്യം വരും. ആ രീതിയിലോട്ട് പോകും. അത് രേണു ഇട്ടുകൊടുത്തതാ മനഃപൂർവ്വം. പാവം ചമഞ്ഞ് നിന്നും കൊണ്ട് രേണു ഈ പാവപ്പെട്ടവരെ ഇട്ടുകൊടുത്തതാ. ഇവർക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. അത് നശിപ്പിക്കാൻ വേണ്ടി രേണു കാണിച്ച കോപ്രായം തന്നെയാണ്. അത് പോകെ പോകെ ഞാനത് ക്ലിയർ ആക്കി തരാം. അങ്ങോട്ട് കുറച്ചുകൂടി കഴിയുമ്പോൾ ആ കാര്യം പക്ക ക്ലിയർ ആട്ടാം. എന്നാലും രേണു, നിനക്കും നിന്റെ പിള്ളേർക്കും വേണ്ടി വെച്ച് തന്നു. ഓ, ഇനിയിപ്പോ നീ പറയും നിന്റെ പിള്ളേർക്ക് വേണ്ടി മാത്രമാണ് വെച്ചതെന്ന്. എന്നാലും നീ നിന്റെ അച്ഛനും നിന്റെ സഹോദരി അടക്കം എല്ലാ കുടുംബവും കൂടി അതിൻ്റെ അകത്താണല്ലോ താമസം. എല്ലാം കൂടി അതിൻ്റെ അകത്ത് കിടന്നും കൊണ്ട് ഇവരൊക്കെ വച്ച് തന്ന വീടിനെ തന്നെ കുറ്റം പറഞ്ഞും കൊണ്ട് എങ്ങനെ അതിൻ്റെ അകത്ത് ഇരുന്ന് തിന്നാൻ തോന്നുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സീരിയസ്ലി പറയാം, ഇത്രയും നാണമില്ലാതെ ഇത്രയും ഉളുപ്പില്ലാതെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കഷ്ടം.
സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്.
ഈ ശീതളടിച്ച് കയറുന്നതിനെയാണ് രേണു വന്നിട്ടെന്ന് പറയുന്നത് ചോരുന്നു ചോരുന്നു എന്ന്. എന്തായാലും കൊള്ളാം കേട്ടാ, അവർക്കിട്ട് തന്നെ അണ്ണാക്കി കൊടുത്തല്ലോ. പിടിച്ചു കയറ്റിയ കയ്യെ തന്നെ വെട്ടിമുറിച്ച അവസ്ഥയാണ് രേണു ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഒന്നാം തരം പരിപാടി, സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. നല്ലത് ചെയ്തവർ കിട്ടിയതിനെ താങ്ങണം. കുറെ സ്പോൺസേഴ്സ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, മറ്റേ ഷോക്കേസ് വയ്ക്കാനും കൊട പിടിക്കാനും കൊട വാങ്ങിച്ചു കൊടുക്കാനും ബാഗ് വാങ്ങിച്ചു കൊടുക്കാനും കുറെ സ്പോൺസേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും പ്രതീക്ഷ ഇതുപോലെ കിട്ടും, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറം അണ്ണാക്കി തരും, അല്ലെങ്കിൽ കാത്തിരുന്ന് വാങ്ങിച്ചോ.
അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ.
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കൂ ഇല്ല, അത് എഴഞ്ഞ് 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 എവിടെ തന്നെ പോകും, പോവേണ്ട സ്ഥലത്ത് തന്നെ പോകും. ഒരു പഴഞ്ചൊല്ലി ഇടയ്ക്ക് ഓർമ്മ വന്ന് അതുകൊണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയാം, അർഹതയില്ലാത്തവന്റെ കയ്യിൽ പൂമാല കൊടുത്തു കഴിഞ്ഞാൽ, I mean മനസ്സിലായി കാണുമല്ലോ, കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം രേണു, നിങ്ങൾക്ക് ഒരു അർഹതയും ഇല്ലാതിരുന്നിട്ടും ഈ വീടും കാര്യങ്ങളൊക്കെ അവരെല്ലാ സൗകര്യത്തോടും വച്ച് തന്നിട്ട് അവരെ തന്നെ വന്നിരുന്ന് ഈ കുറ്റം പറയുന്നില്ലേ? ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ കണക്ക് പറയും രേണു. ഈ നെഗറ്റീവ് റീച്ചും കൂടെ നിൽക്കുന്ന പ്രതീക്ഷ ഒന്നും കാണത്തില്ല. വെള്ളം കുടിക്കുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ കുടിക്കേണ്ടി വരും. താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിട്ടേ താൻ താൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. പോകുന്ന സമയത്ത് ബൈ ബൈ പറയാൻ പോലും പ്രതീക്ഷ കാണത്തില്ല.
ഒന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം കയ്യിൽ നിന്നും പൈസ ഇറക്കി വരെ ഈ വീട് വെച്ചു കൊടുത്തു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുകയാണ്. അത് കണക്ക് പറയുന്നതൊന്നുമല്ല, അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്. തന്റെ ബിസിനസ്സിൽ നിന്നും തനിക്ക് കിട്ടുന്ന ലാഭങ്ങളിൽ നിന്ന് ഒരു പങ്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റുമെന്ന്. പക്ഷെ ഇവിടെ തെറ്റുപറ്റി, അർഹതയില്ലാത്തവന്റെ കയ്യിലാണ് ആ പൈസ എത്തിയതും ആ സഹായം എത്തിയതെന്നുള്ളൊരു കാര്യം ഇവിടെ നിന്നും വ്യക്തമാണ്. ഇങ്ങനെ ഒരു അവസ്ഥ, ഇങ്ങനെ ഒരു ഗതികേട് അങ്ങേർക്കുണ്ടായല്ലോ. ആ സംഘടന ചേർന്ന് ഒരുപാട് പാവപ്പെട്ടവർക്ക് വീടുകളും കാര്യങ്ങളും വെച്ചു കൊടുക്കുന്നു. പക്ഷെ ആരും ഇങ്ങനെ നാറ്റിക്കുന്ന രീതിയിൽ എത്തിയിട്ടില്ല. ഈ നാറ്റിച്ചതിന്റെയൊക്കെ പുറമെ ഭീഷണിയും കൂടി ഉണ്ടായിരുന്നല്ലേ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ് സാധനം. ഇതെല്ലാം ബാക്കി വെക്കാം.
ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം
കേട്ടല്ലോ, യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടാക്കി തരാൻ പറയാ, അത് നിങ്ങൾക്ക് നാണക്കേടാവുന്നു, അതുകൊണ്ട് മര്യാദയ്ക്ക് ഉണ്ടാക്കി താന്ന്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടിപ്പോവും.
പിന്നെ കേസ് കോലാണ്ടി അത് ഇത് മറിച്ചതും മറ്റതൊക്കെയാ കാണിച്ചു കൂട്ടുന്ന പോക്കൃത്തനങ്ങൾ കണ്ടല്ലേ. ഇതൊക്കെയാണ് വീട് വച്ചു കൊടുത്തവനെ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ രേണുസുധി. ഹോ, സകലകലാ വല്ലഭി. അഭിനയം സ്ക്രീനിൽ മാത്രമല്ല ജീവിതത്തിൽ നല്ലപോലെ കാഴ്ച വയ്ക്കുന്നുണ്ട്. എന്തായാലും തനി കോണം പുറത്ത് വരുന്നുണ്ടല്ലോ. വളരെയധികം സന്തോഷം, വളരെ വളരെയധികം സന്തോഷം. സത്യം പറയല്ലോ, എനിക്ക് സീരിയസ്ലി ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്കിട്ടില്ലാത്ത കേസും കൊണ്ട് അങ്ങോട്ട് എഴുന്നള്ളിയായിരുന്നു. അവിടെ നിന്ന് നാറിപ്പോയി നാറിപ്പോയി പിന്നെ മീഡിയയിൽ നിന്ന് കരയേണ്ട ഒരവസ്ഥ ഉണ്ട്. കള്ളക്കരച്ചിലാണെങ്കിലും കരഞ്ഞു. അതിനുശേഷം എന്താ ഇപ്പൊ ഓരോന്നാട്ട് ഈ പടലം എല്ലാം തേഞ്ഞൊട്ടിക്കൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല കാര്യം.
കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാ സംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട്. വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങളിതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
കുറച്ച് ഉളുപ്പ് രേണു, കുറച്ചുളുപ്പ് ഉണ്ടാ. അതെന്തെന്നറിയാമോ അതിന്റെ അർത്ഥം? അവരാ സംഘടന നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും മേടിക്കാണ്ട് വീടും കാര്യങ്ങളും വച്ച് തന്നു. എന്തിന്? ആ വസ്തു തന്ന ബിഷപ്പ് റിഗ്രറ്റ് ചെയ്യുന്നു, വീട് വെച്ച് തന്ന ആ സംഘടനയെ റിഗ്രറ്റ് ചെയ്യുന്നു. നൗ എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാം, കുറച്ച് ഉളുപ്പ് മനുഷ്യനായ വേണം. ഇങ്ങനെ ഇങ്ങനെ ഉളുപ്പില്ലാണ്ടാവല്ലേ. രേണുവിന്റെ അച്ഛൻ അന്ന് സ്റ്റേഷനിൽ വന്നിരുന്ന് തനിക്കെന്താ തനിക്കെന്താന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങ് എടുത്തായിരുന്നു. കുറേയൊക്കെ എനിക്ക് അപ്പം തന്നെ തനി ഗുണങ്ങൾ മനസ്സിലായി. ഞാൻ കേട്ടറിഞ്ഞ കാര്യങ്ങളും കണ്ടറിഞ്ഞ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് മക്കളെ. അതുകൊണ്ട് നിന്റെയൊക്കെ തനി ഗുണം നാട്ടുകാരറിയണം, ഇതറിഞ്ഞേ പറ്റത്തുള്ളൂ. ബൾബടിച്ചു പോയാലും വീട് വെച്ച് തന്ന സംഘടനയെ വിളിച്ചാണ് മാറ്റിക്കുന്നത്. അത്രയ്ക്ക് ദാരിദ്ര്യത്തിലൂടെ ആയിരിക്കും പോകുന്നത്. നല്ല ചക്കച്ചുള പോലെ പല ഇന്റർവ്യൂന്നും പല നല്ല രീതിയിലും പൈസകളും രേണുവിന്റെ അച്ഛനടക്കം പൈസകൾ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഒരു ബൾബ് മാറ്റിയിടാനോ ഫ്യൂസ് മാറ്റിയിടാനോ ഒന്നും പറ്റത്തില്ല. ആ സംഘടനയെ തന്നെ വിളിക്കും, മാക്സിമം പിഴിഞ്ഞെടുക്കും. ഒരുത്തനെ ഓസിന് കിട്ടിക്കഴിഞ്ഞാൽ അവനെ പിഴിഞ്ഞു കുടിക്കുന്ന ടീംസ് ആണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ഞാനിനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് ഞാൻ വീണ്ടും കോട്ടയത്ത് പോകേണ്ട അവസ്ഥയാണ്. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.